Kerala രാഷ്ട്രീയത്തിൽ കാലം എത്ര കഴിഞ്ഞാലും മായാത്ത വിപ്ലവ നക്ഷത്രമായി വി എസ് നിലനിൽക്കുക തന്നെ ചെയ്യും. സമരഭരിതമായ ഒരു കാലത്തിന്റെ അടയാളവാക്യമായി ഈ നാടിന്റെ ചരിത്രത്തിന്റെ ഏടുകളിൽ ജ്വലിക്കുന്ന ആ പേര് ഇനി ഓർമ്മയാണ്. ആ ഓർമ്മയ്ക്ക് പോരാട്ടങ്ങളുടെ ജ്വലിക്കുന്ന സ്മരണികയുണ്ട്. ആദ്യകാലത്തെ സമരമുഖങ്ങളിൽ വി എസിന് പാർട്ടിക്ക് പുറത്ത് ഒരു പ്രതിനായകന്റെ പരിവേഷം ഉണ്ടായിരുന്നു. കൃഷിയിടങ്ങൾ സംരക്ഷിക്കുന്നതിനായി ആവിഷ്കരിച്ച വെട്ടിനിരത്തൽ സമരത്തിന്റെ പേരിലായിരുന്നു വി എസിന്റെ പേര് ചർച്ച ചെയ്യപ്പെട്ടത്. പിന്നീട് പാർട്ടിക്കകത്തെ പടലപ്പിണക്കങ്ങളിലും ഈ വെട്ടിനിരത്തൽ നടന്നു. ചില കാര്യങ്ങളിൽ കർശന നിലപാടെടുത്ത വി എസിന്റെ നീക്കങ്ങളെ മാധ്യമങ്ങൾ പഴയ വെട്ടിനിരത്തലുമായാണ് താരതമ്യം ചെയ്തിരുന്നത്. പ്രകൃതിയുടെയും പരിസ്ഥിതിയുടെയും കാവലാളായും അനീതിക്കും അഴിമതിക്കുമൊക്കെ എതിരായ സമരമുഖങ്ങളിലെ സാന്നിധ്യമായുമൊക്കെ വി എസ് കേരളീയ സമൂഹത്തിൽ നിറഞ്ഞു. പാർട്ടിയിലെ ചില നേതാക്കളുടെ ചെയ്തികളെ വിമർശിക്കാനും കർശനമായി നേരിടാനും തുനിഞ്ഞിറങ്ങിയ വി എസ് അതോടെ സാധാരണ സഖാക്കളുടെ കണ്ണും കരളുമായി. മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും ചിലപ്പോൾ പ്രതിപക്ഷ നേതാവായും അദ്ദേഹം സ്വയം മാറി. ഭരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും പോരടിച്ചുകൊണ്ടിരുന്നത് വി എസിനെ ശ്രദ്ധേയനാക്കി. കേരളത്തിന്റെ എക്കാലത്തെയും വലിയ പ്രതിപക്ഷ നേതാവായി അദ്ദേഹം വിശേഷിപ്പിക്കപ്പെടാനും പല ഇടപെടലുകളും കാരണമായി. വി എസ് എടുത്ത നിലപാടുകളും കർക്കശ ബുദ്ധിയും കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, പാരിസ്ഥിതിക മണ്ഡലങ്ങളിൽ ഉണ്ടാക്കിയ തുടർചലനങ്ങൾ ഇന്നും ബാക്കിയാണ്. വി എസ് എന്നതിനെ വി എസ് ആണ് ശരിയെന്ന നിലയിലേക്ക് കേരളം വായിച്ചു തുടങ്ങിയ കാലം മുതൽ കേരളത്തിലെ എല്ലാ ജനകീയ വിഷയങ്ങളുടെയും ഹൃദയസ്പന്ദനമായി വി എസ് മാറുകയായിരുന്നു. ആ സ്പന്ദനങ്ങളിലൊന്നും ഒരു രാഷ്ട്രീയ പക്ഷമുണ്ടായിരുന്നില്ല, മറിച്ച് ഏറ്റവും ജൈവികമായ ഒരു ജനപക്ഷമുണ്ടായിരുന്നു. ആ ജനപക്ഷ നിലപാടിലൂടെ തന്റെ രാഷ്ട്രീയ പക്ഷത്തെ ജനകീയമാക്കാൻ വി എസിന് സാധിച്ചിരുന്നു. 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് 2011-ൽ സീറ്റ് നിഷേധിച്ചപ്പോഴും ആഞ്ഞടിച്ച വി എസ് തരംഗം എന്ന ആ പ്രതിഭാസത്തിന്റെ കരുത്തും ജനപക്ഷത്തിന്റെ പിന്തുണയായിരുന്നു. പ്ലാച്ചിമട സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് വി എസ് രംഗത്തെത്തുമ്പോൾ വി എസിന്റെ പക്ഷം ജനപക്ഷമായിരുന്നു. വിഷയത്തിൽ ഇടതുപക്ഷത്തിന് എന്തെങ്കിലും പോരായ്മ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ജനപക്ഷത്തിനൊപ്പം അണിനിരന്ന് അത് തിരുത്തേണ്ടതുണ്ടെന്ന് കൂടി വി എസ് പറയാതെ പറഞ്ഞു. 2001-ൽ പ്രതിപക്ഷ നേതാവായിരിക്കെ കേരളത്തിന്റെ സമര യൗവനത്തിന്റെ പ്രതീകമായി വി എസ് മാറി. പ്രതിപക്ഷ നേതാവ് ജനങ്ങളുടെ ശബ്ദമായി മാറണമെന്നും ഭരണകൂടത്തിനെ ചൂണ്ടുവിരൽ നിർത്തുന്ന തിരുത്തൽ ശക്തിയായി മാറണമെന്നും വി എസ് രാഷ്ട്രീയ കേരളത്തെ ബോധ്യപ്പെടുത്തി. കേരളത്തെ സംബന്ധിച്ച് ഭരണപക്ഷത്തെ ജനപക്ഷത്ത് നിന്ന് ചൂണ്ടുവിരൽ നിർത്തിയ മറ്റൊരു പ്രതിപക്ഷ നേതാവില്ല വി എസ് അല്ലാതെ. അതുപോലെ മറ്റൊരാൾ ഇനി ഉണ്ടായേക്കാനും ഇടയില്ല. അഴിമതിക്കെതിരായ വി എസിന്റെ പോരാട്ട വീര്യവും കേരളം കണ്ടിട്ടുണ്ട്. ഇടമലയാർ കേസിൽ ബാലകൃഷ്ണപിള്ളയ്ക്ക് ജയിൽ ശിക്ഷ വാങ്ങി നൽകുന്നതുവരെ ഒരു സന്ധി ചെയ്യലിനും വി എസ് തയ്യാറായില്ല. പാമോയിൽ കേസിലും വി എസ് വിട്ടുവീഴ്ചയില്ലാതെ പോരാടി. തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ കരുണാകരന്റെ DICയെ ഇടതുമുന്നണിയിൽ എത്തിക്കാതിരിക്കാൻ വി എസ് നടത്തിയ ഉൾപാർട്ടി പോരാട്ടത്തിന് പാമോയിൽ കേസിന്റെ പേരിലുള്ള ധാർമ്മിക നിലപാടിന്റെ കരുത്തുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവായിരിക്കെ ലോട്ടറി അഴിമതി എന്ന ഭൂതത്തെ കൂടും തുറന്ന് പുറത്തുവിട്ടത് വി എസ് ആയിരുന്നു.
നിയമസഭയിൽ ലോട്ടറി അഴിമതി സംബന്ധിച്ച് വി എസ് നടത്തിയ പ്രസംഗം പുതിയ നിയമസഭാ സാമാജികരെ സംബന്ധിച്ച് മികച്ചൊരു പാഠപുസ്തകമാണ്. സൂര്യനെല്ലി, കിളിരൂർ ഐസ്ക്രീം പാർലർ കേസുകളിൽ വി എസ് ഇടപെട്ടത് സ്ത്രീപക്ഷ രാഷ്ട്രീയം വാക്കിലല്ല പ്രവൃത്തിയിലുണ്ടെന്ന് തെളിയിച്ചുകൊണ്ടായിരുന്നു. 2011-ൽ നേരിയ സീറ്റുകളുടെ വ്യത്യാസത്തിൽ അധികാരം നഷ്ടമായിരുന്നില്ലെങ്കിൽ സ്ത്രീ പീഡകരെ കയ്യാമം വെച്ച് നടത്തിക്കുമെന്ന ശക്തമായ പ്രഖ്യാപനം ഐസ്ക്രീം പാർലർ കേസിൽ വി എസ് പാലിക്കുമായിരുന്നുവെന്ന് കരുതുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. എല്ലാ തലമുറകൾക്കും അടുത്ത് ഇടപഴകുവാനും കാര്യങ്ങൾ പങ്കുവയ്ക്കുവാനും കഴിയുന്ന നേതാവായിരുന്നു vs achuthanandan. നാടിന്റെ ഏതൊരു പ്രതിസന്ധിയും തരണം ചെയ്യുവാൻ കരുത്തുണ്ടായിരുന്ന രാഷ്ട്രീയ പക്വതയുടെ പേരായിരുന്നു സഖാവ് vs achuthanandan എന്നത്.